രാജ്യവ്യാപകമായ വോട്ടുകൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു. വോട്ട് ക്രമക്കേട് ആരോപണത്തിന് പിന്നാലെ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ച ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയെ MP ആയി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രവർത്തകർ. കോൺഗ്രസ് സമാജ്വാദി പ്രവർത്തകരാണ് അജയ് റായിയെ MP ആയി പ്രഖ്യാപിച്ച് ആഘോഷം നടത്തിയത്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെയുണ്ടാകുന്ന ആഘോഷം എന്തായിരിക്കുമോ അത്തരത്തിലുള്ള ഒരു ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം വാരണാസിയിൽ നടന്നത്. വാരണാസിയുടെ യഥാർത്ഥ MP എന്ന മുദ്രാവാക്യം വിളിച്ചായിരുന്നു ഈ ആഘോഷങ്ങൾ നടന്നത്. മോദിയുടെ വിജയത്തിന് വേണ്ടി വാരണാസിയിൽ BJP തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടിയെന്ന് അജയ് റായ് ആരോപിച്ചതിന് പിന്നാലെയായിരുന്നു ആഘോഷം. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1,52,513 വോട്ടുകൾക്കാണ് അജയ് റായ് മോദിയോട് പരാജയപ്പെട്ടത്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടങ്ങളിൽ മോദി പിന്നിലായിരുന്നു. എന്നാൽ അവസാനം വിജയിക്കുകയായിരുന്നു. പക്ഷേ 2014-നെയും 2019-നെയും അപേക്ഷിച്ച് ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു. ബുധനാഴ്ചയായിരുന്നു അജയ് റായിക്ക് വേണ്ടിയുള്ള ആഘോഷങ്ങളൊക്കെ നടന്നത്. പ്രവർത്തകർ റായിയുടെ വീട് സന്ദർശിക്കുന്നതിന്റെയും അദ്ദേഹത്തിന് പൂമാല അണിയിക്കുന്നതിന്റെയും മധുരം നൽകുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നു. മോദി 1,50,000 വോട്ടുകൾക്ക് പരാജയപ്പെട്ടിരുന്നുവെന്നും എന്നാൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നിർബന്ധിതമായി അദ്ദേഹത്തെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു എന്നുമാണ് സമാജ്വാദി പാർട്ടി നേതാവ് അമൻ യാദവ് പ്രതികരിച്ചത്. വാരണാസിയിലെ ജനങ്ങൾ യഥാർത്ഥത്തിൽ റായിയാണ് തെരഞ്ഞെടുത്തത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾക്ക് അജയ് റായിയാണ് വാരണാസിയുടെ MP, നരേന്ദ്രമോദിയല്ല. വാരണാസിയുടെ മുഴുവൻ പേരുടെയും വികാരം അതാണ്. അമൻ യാദവ് അങ്ങനെയാണ് പറഞ്ഞത്. തനിക്ക് വോട്ട് നൽകിയ 4,60,000 വോട്ടർമാരോട് കടപ്പാട് അറിയിക്കുന്നുവെന്നും സമാജ്വാദി പ്രവർത്തകർക്ക് നന്ദി അറിയിക്കുന്നുവെന്നും അജയ് റായ് പറഞ്ഞു. വാരണാസിയിൽ ഒരു കുടുംബത്തിൽ 50 മക്കൾ പെട്ടെന്നുണ്ടായി എന്ന് അജയ് റായ് ആരോപിച്ചു. വാരണാസിയിലെ കാശ്മീരി ഗഞ്ച് ഏരിയയിലെ 51-ാം വാർഡ് നമ്പറിൽ രാംകമൽ ദാസ് എന്ന പേരിലുള്ള ഒരാൾക്ക് 50 മക്കളുണ്ട് എന്ന് വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയത് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ക്രമക്കേടിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെറുമൊരു തെറ്റായി കണ്ട് അവഗണിക്കുമോ അതോ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന് പരസ്യമായി അംഗീകരിക്കുമോ എന്നും കോൺഗ്രസ് ചോദിച്ചിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മോദിയുടെ സ്വന്തം തട്ടകമായ വാരണാസിയിൽ കോൺഗ്രസ് പ്രവർത്തകരും സമാജ്വാദി പാർട്ടി പ്രവർത്തകരും ഇപ്പോൾ അജയ് റായിയെ തങ്ങളുടെ MP ആയി സ്വയം വാഴ്ത്തുന്നത്. അദ്ദേഹത്തിന് പൂമാലയിട്ടും മധുരം നൽകിയും അവർ ആഘോഷിക്കുകയാണ്. നരേന്ദ്രമോദിക്കെതിരെ വലിയ രൂക്ഷമായ വിമർശനമാണ് അവിടെ സമാജ്വാദി പാർട്ടി നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഉന്നയിക്കുന്നത്. എന്തായാലും വാരണാസി പോലുള്ള ഒരു മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു നീക്കം നടക്കുമ്പോൾ അത് തീർച്ചയായും മോദിയുടെ ഇമേജിനെ കാര്യമായി തന്നെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് വാരണാസിയിൽ നിന്ന് പുറത്തു വരുന്ന കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് രാജ്യം. കാരണം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഇനിയും വാരണാസിയിൽ ഉണ്ട് എന്നാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടി നേതാക്കളും പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് നടക്കുകയാണ് എന്നും അറിയാൻ കഴിയുന്നു.